Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് തിരൂർ the bridal craft wedding മാളിൽ hanansha വരുന്നുണ്ട്. അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് പിന്നിലായിട്ട് രാവിലെ ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഫസ്റ്റ് ചെരുപ്പൊക്കെ എടുത്ത് അങ്ങനെ ഫാൻസി കയറി കുറച്ച് ക്രാബും പിന്നെ ഹെയർ ബാൻഡൊക്കെ വാങ്ങാണ്ടിരുന്നു. അപ്പോൾ ഞാനും ഉമ്മച്ചിയും എൻ്റെ കസിൻ സിസ്റ്ററും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഞങ്ങൾ വൈലത്തൂർക്കായിരുന്നു പോയിരുന്നത്. അവിടുന്ന് സാധനം വാങ്ങിയതിന് ശേഷം അവിടുന്ന് നേരെ തിരൂർക്ക് പോയി. അപ്പം ഉമ്മച്ചിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടിരുന്നു. അപ്പം ഉമ്മച്ചിക്കൊക്കെ വാങ്ങി. പിന്നെ എൻ്റെ സിസ്റ്ററിന് ഇതൊക്കെ ഈ കളിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ അവളതിരുന്ന് കളിക്കുകയാണ്, ഇങ്ങനെ കിലുക്കി നോക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവളിതാ എന്തൊക്കെയോ നോക്കണേ. പിന്നെ അവൾക്ക് എസ് പി അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഒരു അവിൽ മിൽക്ക് കുടിച്ച്. ഞാൻ പിന്നെ ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു, എനിക്ക് പനിയായത് കാരണം. പിന്നെ തണുപ്പുള്ളൊന്നും തന്നില്ല അവർ രണ്ടാളും. പിന്നെ എസ് പി അവിൽ മിൽക്ക് കുടിച്ച്. പിന്നെ ഞങ്ങൾ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിങ് മാളിൽ കയറി. അപ്പോൾ എൻട്രി തന്നെ നല്ല ലൈറ്റും നല്ല വ്യൂ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോർക്ക് പോവാണ്. അവിടെയാണ് വെസ്റ്റേൺ ടൈപ്പ് ഷോർട്ട് ടോപ്പൊക്കെ ഉള്ളത്. അങ്ങനെ പിന്നെ നല്ല രസമുണ്ട്, നല്ല ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്ത് നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അങ്ങനെ ഞങ്ങൾ ഇന്ന് നൈറ്റിലാണ് hanansha വരുന്നത്. ഒരു ഏഴ് മണി ടൈമിലാണ് hanansha വരുന്നത്. അപ്പം അതുവരെ ഞങ്ങൾ ഇതിനുള്ളിൽ നിന്ന് ഡ്രസ്സും ഒക്കെ നോക്കി. പിന്നെ ജെൻസിൻ്റെ ഒക്കെ ഉണ്ട്, നല്ല ഷർട്ടും ടീഷർട്ടും ഒക്കെ ഉണ്ട്, നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെ ബാഗ് ഐറ്റംസ്, പിന്നെ അതേപോലെ ഈ ഫാൻസി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ അവിടുത്തെ ലൈറ്റാണത്. അങ്ങനെ പിന്നെ ബില്ലൊക്കെ ഇട്ട് ബില്ലൊക്കെ ഇട്ടതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വിചാരിച്ച്. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ അങ്ങോട്ട് തന്നെ പോയിട്ട് പിന്നെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ hanansha വന്നു. ഹനാൻഷാനെ അങ്ങനെ കാണാൻ പറ്റി. നല്ല രസമുണ്ടായിരുന്നു അവൻ്റെ പാട്ടുകളൊക്കെ. അങ്ങനെ പിന്നെ ഹനാൻഷാനെ കണ്ടതിന് ശേഷം ഞങ്ങൾ നല്ല മഴയും പെയ്ത്. അങ്ങനെ ഹനാൻഷാനെ കണ്ട എക്സൈറ്റ്മെൻറ്റിലാണ് എൻ്റെ സിസ്റ്ററൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.